Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ തന്നെ ഇന്ന് നമ്മളുടെ ആ ബോട്ടിൽ, അതായത് ജ്യൂസ് കമ്പനിയുടെ ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് കള്ളം കാണിക്കുന്നുണ്ട് ഇന്ന് ആദില. ആദിലയും ഷാനവാസും നൂറയും ചേർന്നുകൊണ്ട് ബോട്ടിൽ മാറ്റുകയും, എനിക്കൊന്നും ബോട്ടിൽ ഓൾറെഡി ഷാനവാസിന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെന്താണെന്ന് കാണിക്കുന്നില്ല. പക്ഷേ നൂറ പറയുന്നുണ്ട് അതാരെങ്കിലും ശ്രദ്ധിച്ചാൽ പ്രശ്നമാകും, എനിക്ക് പേടിയാകുന്നു എന്ന് നൂറ പറയുന്നുണ്ട്. അത് സാരമില്ല എന്നുള്ളത് ആദില പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് നിങ്ങളൊരു ടവൽ അവിടെ നിന്ന് എടുത്തിട്ട് തുടയ്ക്കെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വാഷ്റൂം ഏരിയയിൽ പോയി ഈ കുപ്പി കഴുകുന്ന സമയത്ത് ആദിലയുടെ ഷർട്ടിനുള്ളിൽ നിന്നൊരു 5-8 കുപ്പി എടുത്ത് വെളി വെക്കുന്നുണ്ട്. ആദില അതിനകത്ത് ഊതുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാനൊന്നും പാടില്ല. അപ്പോൾ ആദില ശരിക്കും ഇന്ന് ഗെയിമിൽ ഭയങ്കര കള്ളം കാണിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഭയങ്കര മുടയായിരുന്നു. അനീഷുമായിട്ടൊക്കെ തന്നെ കയറിയേറ്റ് ഇങ്ങനെ എന്താ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് പേഴ്സണലി ആണോ എന്നറിയത്തില്ല, പേഴ്സണലി ആണെന്ന് തോന്നുന്നില്ല. കാരണം ആദിലയ്ക്ക് എപ്പോഴും ഇങ്ങനെ അനീഷിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്ന വലിയൊരു ഇഷ്ടം പോലെയാണ്. എന്തായാലും ഇത് വീണ്ടും ഒരടിക്കുള്ള ചാൻസാണ്. കാരണം ഇന്നലെ പ്രൊമോയിലും വന്നിരുന്നു, അനീഷ് എല്ലാം കൂടെ തട്ടിത്തെറിപ്പിക്കുകയും അലറി കൂവുന്നതൊക്കെ വന്നിരുന്നു. അപ്പോൾ എന്താണെന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാം.